ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
മലയാള ചലച്ചിത്ര രംഗത്ത് വിവാദങ്ങൾ കത്തിപ്പടരുമ്പോൾ പുതുമുഖങ്ങളും ഓണച്ചിത്രങ്ങളുടെ അണിയറ പ്രവർത്തകരും ഏറെ ആശങ്കയിലാണ്. ഏറെ ആഗ്രഹിച്ചും കഠിന പരിശ്രമത്തിലൂടെയും ഓണക്കാലം ലക്ഷ്യമിട്ട് ചിത്രീകരണം പൂർത്തിയാക്കിയ തന്റെ പുതിയ സിനിമയെ വിവാദങ്ങൾ ദോഷകരമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ജേതാവ് കൂടിയായ അനൂപ് പുരുഷോത്തം.
തന്നെയല്ല, ഈ പുതിയതായിട്ട് കടന്നു വരുന്ന ആ, താരങ്ങളും ഈ മേഖലയെ സ്വപ്ന മേഖലയിലേക്ക് സ്വപ്നം കാണുന്ന മറ്റുള്ള ആൾക്കാർക്കും എല്ലാം തന്നെ ഇതൊരു ഓ, മാനസികമായിട്ടുള്ളൊരു വിഷമമാണ്.
തന്റെ ആദ്യ ചിത്രമായ പച്ചത്തപ്പിന് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയും ദേശീയതലത്തിൽ പ്രത്യേക ജൂറി പരാമർശത്തിലൂടെയും ശ്രദ്ധേയനായ പുതുമുഖ സംവിധായകനാണ് അനു പുരുഷോത്തം. മധ്യ തിരുവിതാംകൂറിന്റെ തനത് കലാരൂപമായ പടയണിയെ ആസ്പദമാക്കി നിർമ്മിച്ചതും ഏറെ കലാമൂല്യമുള്ളതുമായ പച്ചത്തപ്പിന് പക്ഷേ തിയേറ്ററുകൾ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് കൊമേഴ്ഷ്യൽ സിനിമ എടുക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബ സദസ്സുകളെ ലക്ഷ്യമിട്ട് അനു പുരുഷോത്തം സംവിധാനം ചെയ്ത സൂപ്പർ ജെമിനി എന്ന സിനിമ ഓണത്തോടനുബന്ധിച്ച് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുമ്പോഴാണ് സിനിമാ മേഖലയാകെ പിടിച്ചുലച്ചുകൊണ്ട് വിവാദങ്ങൾ കത്തിപ്പടരുന്നത്. ഇപ്പോൾ ഉണ്ടായ വിവാദങ്ങൾ സിനിമാ മേഖലയാകെ പ്രേക്ഷകർക്ക് അവമതിപ്പുണ്ടാക്കുമോ എന്ന ആശങ്കയിലാണ് അനു പുരുഷോത്തം. സിനിമാ മേഖലയാകെ ബാധിക്കുന്ന വിവാദം ഏറെ ദൗർഭാഗ്യകരമാണെന്ന് അനു പുരുഷോത്തം പറയുന്നു. വിവാദങ്ങൾ വേഗത്തിൽ അവസാനിപ്പിക്കണം. പുതുമുഖങ്ങൾക്കും സ്ത്രീകൾക്കും സിനിമാ മേഖലയിൽ സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം സിനിമാ സംഘടനകളും സാംസ്കാരിക വകുപ്പും സർക്കാരും ചേർന്നൊരുക്കണം. പുതുമുഖ സംവിധായകരുടെ ചിത്രങ്ങൾക്ക് തിയേറ്റർ ലഭ്യമാക്കാൻ സാംസ്കാരിക വകുപ്പ് മുൻകൈയെടുക്കണമെന്നും അനു പുരുഷോത്തം പറയുന്നു. ഏറെ ത്യാഗങ്ങൾ സഹിച്ചും അതിലേറെ പ്രതീക്ഷകളോടെയുമാണ് പുതിയ കലാകാരന്മാർ സിനിമാ മേഖലയിലേക്ക് എത്തുന്നതെന്നും വിവാദങ്ങൾ പുതുമുഖങ്ങളെയും ഓണക്കാലം ലക്ഷ്യമിട്ട് നിർമ്മിക്കുന്ന ചിത്രങ്ങളെയുമാണ് പ്രതികൂലമായി ബാധിക്കുന്നതെന്നും അനു പുരുഷോത്തം പറഞ്ഞു. News bureau, Pathanamthitta.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.